പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോമ്പുതുറ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് ആവിയിൽ വേവിച്ചെടുക്കുന്ന മൂന്ന് തരം വിഭവങ്ങളാണ്. കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു റെസിപ്പികൾ നിങ്ങൾ ഇഫ്താറിന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലായിരിക്കും, മൂന്ന് റെസിപ്പികളുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ദൈർഘ്യം ഉണ്ടാവും. അപ്പോൾ മുഴുവനായിട്ടും കാണാൻ പറ്റുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അല്ലാത്തവർ നിങ്ങൾക്ക് ഏത് റെസിപ്പിയാണോ ഇതിൽ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള ടൈം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു റെസിപ്പിയിലോട്ട് എത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഈ റെസിപ്പികളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ആദ്യമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള കക്കറോട്ടിയാണ്. കുഞ്ഞിപ്പത്തിൽ, ആണപ്പത്തിൽ, kakkaroti എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം.
ആദ്യം തന്നെ ബീഫിൻ്റെ കറി ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് പ്രഷർ കുക്കറിലോട്ട് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയേക്കാൾ കുറച്ച് കൂടുതലായിട്ട് വേണം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ടീസ്പൂണാണ് കേട്ടോ, ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോവരുത്. കൂടെ അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചതാണ്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ വരെ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല പൗഡർ ഹോം മെയ്ഡ് ആയതുകൊണ്ടാണ് കുറച്ച് ചേർക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ ഒരു ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ വരെ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഇതിലോട്ട് തേങ്ങ അരച്ചിട്ട് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതലായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മസാലപ്പൊടികൾ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് കഴുകി വെച്ചിരിക്കുന്ന ബീഫ് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ബീഫ് എല്ലോട് കൂടിയിട്ടുള്ള ബീഫ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു ബീഫും മസാലയൊക്കെ നന്നായിട്ടൊന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു നാല് വിസിൽ വരുന്നത് വരെ നമുക്കിത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം.
ബീഫിൻ്റെ വേവിനനുസരിച്ചിട്ട് വേണം വിസിൽ തീരുമാനിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ചെറിയ മൂപ്പെത്താത്ത ബീഫാണ്, അതുകൊണ്ടാണ് നാല് വിസിലെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു മീഡിയം സൈസിലുള്ള തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏകദേശം ഒന്നര കപ്പ് ഉണ്ടാവും. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ടൊരു അര ടീസ്പൂൺ വരെ പെരുംജീരകം ഇട്ട് കൊടുക്കണം. വലിയ ജീരകമാണ് കേട്ടോ. കൂടെ തന്നെ രണ്ട് ഏലക്കായ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇനി പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ ബീഫ് ഇവിടെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. തേങ്ങ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഈ ഒരു കറി സാധാരണ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന അതേ കറിയുടെ തിക്നെസ്സിൽ തന്നെയാണ് വേണ്ടത്. അധികം തിക്കാവരുത്, എന്നാൽ അധികം ലൂസായി പോവുകയും ചെയ്യരുത്. ഈ ഒരു സമയത്ത് ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിൽ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഉപ്പ് കുറച്ച് കുറവായത് കാരണം ഞാനൊരു കാൽ ടീസ്പൂൺ വരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് അടച്ചിട്ട് മാറ്റി വെക്കണം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അതിനുശേഷം നമുക്ക് കക്കോറോട്ടിക്കുള്ള അരി അരച്ചെടുക്കണം. അരി തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി മൂന്ന് മണിക്കൂർ മുമ്പ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് കൂടെ തന്നെ അര കപ്പ് തേങ്ങ ചിരകിയതും ഒരു ചെറിയ സവാളയും രണ്ട് ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് തരിതരിപ്പോട് കൂടിയിട്ട് അരച്ചെടുക്കണം. സാധാരണ നമ്മൾ നെയ്പ്പത്തിലിനൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു രീതിയിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ബാറ്റർ ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ ഒറോട്ടിക്കൊക്കെ എടുക്കുന്ന അതേ അരിപ്പൊടി കൊണ്ട് ഈ ഒരു ബാറ്റർ ഒന്ന് തിക്കാക്കി എടുക്കണം. സാധാരണ നമ്മൾ ഒറോട്ടി നെയ്പ്പത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കല്ലോ, ആ ഒരു തിക്നെസ്സിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കണം. ലൂസാണെങ്കിൽ കുറച്ചുകൂടി പൊടിയിട്ടിട്ട് ഇതൊന്ന് തിക്കാക്കി എടുക്കണം. അപ്പോൾ ഞാനിതിലോട്ട് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് kakkaroti എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം.
ഇത് നോമ്പ് തുറക്കുന്ന സമയത്തായാലും നോമ്പൊന്നും അല്ലാത്ത സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ ഡിന്നറിനും ഒക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കണ്ണൂർ സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാനിവിടെ ഒരു ഇല കഴുകിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് അരിയെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഉരുളകളാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഇല നിറയുന്ന സമയത്ത് നമുക്ക് വിരൽ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഇലയിൽ മാത്രമേ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ സ്റ്റീമറിൽ ഈ ഒരു ഇല വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിവിടെ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റീമറിൽ വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഏകദേശം ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഒരു kakkaroti നമുക്കിതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കണം. ശേഷം ബാക്കിയുള്ള അരി മുഴുവനും നമുക്കിതിൻ്റെ മുകളിൽ ഇതുപോലെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുക്കാക്കിയെടുക്കാം. ജസ്റ്റ് ഒരു മുപ്പത് മിനിറ്റ് മാത്രം മതിയാവും. അപ്പോഴേക്കും നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും. മുപ്പത് മിനിറ്റിന് ശേഷം ഇതിവിടെ നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തുറന്ന് വെക്കാണ്. ചെറുതായിട്ടൊന്ന് ചൂട് തണുത്ത് വരണം. അതിനുശേഷം നമുക്കിതിൽ നിന്നും അടർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ബീഫിൻ്റെ കറി ഒരു കടായിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുഴുവനും എടുത്തിട്ടില്ല കേട്ടോ, ഒരു പകുതി ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച kakkaroti ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ കട്ട പിടിച്ചതുപോലെ തോന്നുമെങ്കിലും ഇത് നമ്മൾ കറിയിലോട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് വന്നോളൂ. അപ്പോൾ ഇത് ചൂടുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഒരു പാത്രത്തിൽ വെച്ച് തന്നെ അടർത്തിയെടുക്കാനത്. ചൂട് നന്നായിട്ട് തണുക്കുകയാണെങ്കിൽ ആ പാത്രത്തിൽ വെച്ച് തന്നെ നമുക്ക് ഓരോന്നായിട്ട് അടർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ കറിയിലോട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ എല്ലാം കൂടി ഒന്ന് എന്താ വിട്ട് വിട്ട് വന്നോളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കണം. കാരണം ഈ ഒരു ഒറോട്ടിയിലോട്ട് ഈ ഒരു കറിയൊക്കെ നന്നായിട്ട് പിടിച്ച് വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് മിനിറ്റ് അടച്ച് വെക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഓഫാക്കുന്ന സമയത്ത് നന്നായിട്ട് തിക്കായിട്ടല്ല വേണ്ടത്, കുറച്ച് ലൂസോട് കൂടിയിട്ട് വേണം ഓഫാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാകുമ്പോൾ നമ്മൾ കഴിക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് തന്നെ തിക്കായി വന്നോളും. രണ്ട് മിനിറ്റിന് ശേഷം ഇത് തുറന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ ഈ ഒരു ഒറോട്ടിയും മസാലയൊക്കെ നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിലോട്ട് അവസാനമായിട്ട് മല്ലിയില കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഞാൻ മല്ലിയില ഇല്ലാത്തത് കാരണം കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതിയാവും. ഇനി വീണ്ടും ഇത് തിക്കാവേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്തേക്ക് കറക്റ്റായിട്ട് തിക്കായി വന്നോളും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ നോമ്പുതുറ സ്പെഷ്യൽ kakkaroti ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
ഇനി നമുക്ക് നേരെ അടുത്ത റെസിപ്പിയിലോട്ട് പോകാം. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള മീൻ റൊട്ടിയാണ്.
ഇതൊരു കണ്ണൂർ സ്പെഷ്യൽ ഡിഷാണ്. പലരും ഈ meenoroti ഉണ്ടാക്കലുണ്ടാവും, പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ലൊരു ടേസ്റ്റാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകിട്ട് സ്നാക്കായിട്ടും അതുപോലെ ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡിഷ് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അധികം പറഞ്ഞ് ബോറടിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ. ആദ്യമായിട്ട് നമുക്ക് മീനൊറോട്ടിക്കുള്ള മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ മീൻ ഫ്രൈ ആക്കി എടുത്തിട്ടാണ് ഈ ഒരു meenoroti ഉണ്ടാക്കിയെടുക്കുന്നത്. ആവോലി മീനാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, പാകത്തിനുള്ള ഉപ്പ്, ചെറുനാരങ്ങ നീര്, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇതൊക്കെ ചേർത്തിട്ട് മസാല തയ്യാറാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. ഇനി ഫ്രൈ പാനിലോട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ കുക്കിങ്ങിനായിട്ട് അധികവും വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. നിങ്ങൾ ഏത് ഓയിലാണോ എടുക്കുന്നത് അതെടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇത് നമുക്ക് ഏതൊരു മീൻ വെച്ചിട്ടും തയ്യാറാക്കിയെടുക്കാം. അയില വെച്ചിട്ടും മത്തിയായാലും അയക്കൂറയായാലും ഒക്കെ ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. അധികം മുള്ളില്ലാത്ത ഏതൊരു മീൻ വെച്ചിട്ടും നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഫ്രൈ പാന് ഞാൻ മറ്റേ അടുപ്പിലോട്ട് മാറ്റിയിട്ട് ഈ ഒരു അടുപ്പിൽ കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മീനൊറോട്ടിക്കുള്ള മസാല രണ്ട് രീതിയിൽ തയ്യാറാക്കിയെടുക്കാറുണ്ട്. ഒന്ന് പുളിയൊക്കെ ചേർത്തിട്ടൊരു ഗ്രേവി തയ്യാറാക്കിയിട്ട് അതിൽ ഫ്രൈ ചെയ്യാത്ത മീനിട്ട് കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പിന്നെ ഇതുപോലെ പുളിയൊന്നും ചേർക്കാത്ത മസാല തയ്യാറാക്കിയിട്ടും ഉണ്ടാക്കിയെടുക്കാറുണ്ട്.
അപ്പോൾ നമ്മുടെ സവാള ഏകദേശം വഴന്ന് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ആദ്യം ഇട്ട മീൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ള മീനും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ സവാള ഏകദേശം ഒരു പകുതി വരെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മൂന്ന് പച്ചമുളക് നീളത്തിലരിഞ്ഞതും അതോടൊപ്പം തന്നെ ഒരു വലിയ തക്കാളിയും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു തക്കാളിയും സവാളയൊക്കെ നന്നായി സോഫ്റ്റായിട്ട് വരണം. അതുവരെ നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെക്കുക. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. അടച്ച് വെക്കുമ്പോൾ ഇടയ്ക്കിടെ തുറന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വരെ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ ഒരു അര ടീസ്പൂൺ വരെ ചെറിയ ജീരകം പൊടിച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മീനിൻ്റെ റെസിപ്പികൾ തയ്യാറാക്കിയെടുക്കുമ്പോൾ ചെറിയ ജീരകം പൊടിച്ചത് ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതൊന്ന് അടച്ചു വെക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ ബാക്കിയുള്ള മീനും ഇവിടെ ഫ്രൈ ആയിട്ട് ഞാൻ കോരി മാറ്റുകയാണ്. ഈ മസാലയിലോട്ട് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ meenoroti തയ്യാറാക്കുമ്പോൾ മസാല നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവരുത്, കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ട് വേണം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ചെറുതായിട്ട് മതി കേട്ടോ, ഒരു ചെറിയൊരു നനവ് വേണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഈ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അതിനുശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടല്ലോ, ഇത്രയും മതിയാവും. ചെറിയൊരു നനവ് ഉണ്ടായിരിക്കണം, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിലോട്ടുള്ള അരിയൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി രണ്ട് മണിക്കൂർ മുമ്പ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് കുതിർത്തി വെച്ചത്. പിന്നെ അതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, ഒരു പച്ചമുളക്, രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഈ ഒരു പച്ചരി മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം.
ഞാനിവിടെ കുറഞ്ഞ അളവിൽ മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ, meenoroti ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരു കപ്പ് പച്ചരി എടുത്തത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിനാണ് ഒരു കപ്പ് എടുത്തത്. നിങ്ങൾ കൂടുതലായിട്ട് തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അരിയുടെ അളവ് കൂട്ടിക്കൊടുക്കുക. ഇതിലോട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കരുത്, ഒരു തരിതരിപ്പോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ നെയ്പ്പത്തലിന് വേണ്ടിയൊക്കെ അരച്ചെടുക്കുമല്ലോ, ഒരു തരിതരിപ്പോടെ, അതുപോലെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുപോലെ തൊട്ട് നോക്കുമ്പോൾ ഒരു ചെറിയ തരിതരിപ്പ് വേണം, ആ രീതിയിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി അതിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു തേങ്ങയും സവാളയൊക്കെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു പകുതി തേങ്ങയാണ് എടുത്തത്. അതേപോലെ ഒരു കുഞ്ഞു സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ടത് പെരിഞ്ചീരകമാണ്, അതായത് ഫെനൽ സീഡ്. ഒരു ഒന്നര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ചീരകം കുറച്ച് കൂടുതലായിട്ട് വേണം. പിന്നെ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയാണ്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നന്നായിട്ട് എന്താ പേസ്റ്റാക്കി എടുക്കരുത്, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കാനേ പാടുള്ളൂ. അതുകൂടി നമ്മൾ ഈ ഒരു അരിയിലോട്ട് ഇട്ട് കൊടുത്ത് മിക്സിയുടെ ജാറിലോട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ബാറ്റർ നമുക്ക് തിക്കാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നമ്മുടെ കണ്ണൂരുകാർ ഒറോട്ടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്ന പുഴുങ്ങലരിയുടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങളുടെ കയ്യിൽ പത്തിരിപ്പൊടിയാണുള്ളതെങ്കിൽ അതും എടുക്കാം. അതാണെങ്കിൽ വാട്ടിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒന്നര കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കുഴച്ചതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ബാക്കിയുള്ളത് കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം രണ്ട് കപ്പ് ഫുള്ളായിട്ട് എനിക്ക് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ കുറച്ചുകൂടി പൊടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചുകൂടി ലൂസാണ്. നന്നായിട്ട് നമ്മൾ ഒറോട്ടിയും പത്തിലൊക്കെ തയ്യാറാക്കിയെടുക്കുമ്പോൾ കുഴച്ചെടുക്കുന്നത് പോലെ നന്നായിട്ട് തിക്കായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഇനി ബാക്കിയുള്ളത് മുഴുവനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് കപ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒറോട്ടിക്കുള്ള അരിപ്പൊടി തയ്യാറാക്കിയെടുക്കുന്ന വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കിയാൽ മതി.
ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇത്രയും മതിയാവും. കണ്ടല്ലോ, ഇത് നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് meenoroti ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് meenoroti തയ്യാറാക്കാൻ വേണ്ടി മെയിനായിട്ട് ആവശ്യമുള്ളത് വാഴയിലയാണ്. ഞാനിവിടെ കുറച്ച് വാഴയില പറിച്ചിട്ട് കഴുകി വെള്ളമൊക്കെ തോർത്തിയിട്ട് വെച്ചതാണ്. പിന്നെ നമ്മൾ അരിയെടുത്തിട്ടുണ്ട്, അതേപോലെ ഫ്രൈ ചെയ്തെടുത്ത മീനെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്, ഈ ഒരു ഇലയിലോട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച മസാലയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു വാഴയില എടുത്തിട്ട് കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുക്കണം. അതിനുശേഷം ഒരു ചപ്പാത്തിക്ക് എടുക്കുന്നതല്ല, അതിൽ കൂടി കുറച്ചുകൂടി വലുപ്പത്തിലുള്ള അരിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. നല്ല റൗണ്ടായിട്ട് നല്ല നൈസായിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അധികം തിക്നെസ് ഒന്നും പാടില്ല. ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മസാല ഇതിലൊന്ന് തേച്ച് കൊടുക്കണം. ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒന്ന് നിരത്തി കൊടുക്കാം. അതിനുശേഷം ഒരു പീസ് മീൻ എടുത്തിട്ട് ഇതിൻ്റെ ഒരു സൈഡ് വശത്ത് വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇതൊക്കെ അധിക പേർക്കും അറിയായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ meenorotiയും ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കിയെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. ഒരിക്കലും നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, meenoroti പലരും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പക്ഷേ ഇതുപോലെയൊന്നും അരി തയ്യാറാക്കിയിട്ട് അധിക പേരും ഉണ്ടാക്കാറില്ല. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ് ഇതുപോലെ അരിയൊക്കെ അരച്ചിട്ട് നമ്മൾ meenoroti ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ സ്റ്റീമറിൽ വെള്ളം തിളക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഏഴെണ്ണം ഒരുമിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. മുപ്പത് മിനിറ്റിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയാൽ മതി. അപ്പോൾ കുറച്ചൊരു ഹാർഡായിട്ട് തോന്നുകയാണെങ്കിൽ അത് കുക്കായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി തൊട്ട് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആണെങ്കിൽ വെന്തിട്ടില്ല, കുറച്ചുകൂടി നമുക്കിത് അടച്ചു വെക്കേണ്ടി വരും. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സ്പൂണോ ഇല്ലെങ്കിൽ ഒരു അരിപ്പക്കയിലോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്കിത് കോരി മാറ്റാം. കൈ പൊള്ളുമെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് കോരി മാറ്റിയാലും മതി. ഇത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചൂടോട് കൂടി തന്നെ കോരി മാറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള meenoroti ഇവിടെ തയ്യാറായിട്ടുണ്ട്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ, അതുപോലെ വെരി ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ല ചൂടാണ്, അതുകൊണ്ട് കത്തി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീനൊറോട്ടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. ഇനി നമുക്ക് മൂന്നാമത്തെ റെസിപ്പി എന്താണെന്ന് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് പ്രോൺ മസാല ചിരട്ടപ്പുട്ടാണ്. ചെമ്മീൻ മസാല വെച്ചിട്ട് തയ്യാറാക്കുന്ന ഈ ഒരു ചിരട്ടപ്പുട്ട് നല്ല ടേസ്റ്റാണ്. ഇഫ്താറിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. പുട്ടെല്ലാവരും ഉണ്ടാക്കലുണ്ടാവും, എന്നാൽ ഇതുപോലെ ഒരു ചെമ്മീൻ മസാല വെച്ചിട്ട് പുട്ടുണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് അര കിലോഗ്രാം ചെമ്മീനാണ് എടുത്തത്. ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് അരമണിക്കൂർ നന്നായിട്ട് മസാല തേച്ചിട്ട് വെക്കണം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ക്യാമറയുടെ ഫ്ലാഷ് ഓഫായി പോയതുകൊണ്ട് ക്ലാരിറ്റി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം. ഇത് ഓവർ കുക്കാക്കി എടുക്കരുത്. ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് പാനിൽ നിന്നും കോരി മാറ്റിയിട്ട് ഇതേ ഓയിലിലോട്ട് തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സവാള കൂടി ചേർത്ത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് പുട്ടുപൊടി ഒന്ന് നനച്ച് വെക്കണം. പുട്ടുപൊടി ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് നനച്ച് വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒന്നര കപ്പ് പുട്ടുപൊടിയാണ് എടുത്തത്. അതിലോട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് കുഴച്ച് വെക്കണം. വെള്ളം കുറച്ച് കൂടുതലായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഈ അരിയിലൊക്കെ നന്നായിട്ട് വെള്ളം കുടിച്ച് കുതിർന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേ സമയം നമ്മുടെ മസാല ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കണം. ഒരു വലിയ തക്കാളിയാണ് എടുത്തത്. അതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക.
തക്കാളിയൊക്കെ വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി പുട്ടുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പുട്ടിൻ്റെ ആ ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാണ് നമ്മുടെ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയെടുക്കുന്ന പാത്രം. ഇത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതുപോലത്തെ രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട്. രണ്ടിലും ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റും. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ കുഴച്ച് വെച്ച പുട്ടുപൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച മസാലയിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അരിപ്പൊടി കവർ ചെയ്യുന്ന രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഏകദേശം ഒരു ഒന്ന് ഒന്നര ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കുക. ശേഷം ഇതിൻ്റെ മുകളിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കൂടി അരിപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് മുകളിലായിട്ട് കുറച്ച് തേങ്ങ ചിരകിയത് കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പാനിയിൽ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, അത് തിളച്ച് വരുന്ന സമയത്ത് ഈ ഒരു പുട്ട് അതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കണം. പുട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവർക്കും അറിയായിരിക്കും, അത് അധികം പറയേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത പാത്രത്തിലും അരിപ്പൊടി ഒന്ന് ഫില്ല് ചെയ്ത് വെക്കണം. നേരത്തെ ചെയ്തതുപോലെ തന്നെ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക, പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇടുക, മുകളിലായിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. നേരത്തെ ചെയ്തതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തെടുത്താൽ മതി. ഇത് ഫില്ല് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മുടെ മറ്റേ പുട്ട് റെഡിയായിട്ടുണ്ടാവും. നന്നായിട്ട് ആവി പോകുന്ന സമയത്ത് നമുക്കത് മാറ്റിയിട്ട് ഇത് വെച്ച് കൊടുക്കാം. ഇതുപോലെ രണ്ട് പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് മറ്റേത് ആവിയൊക്കെ പോയിട്ട് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിവിടെ നിന്ന് മാറ്റിയിട്ട് നമുക്ക് മറ്റേത് വെച്ച് കൊടുക്കാം.
നോമ്പ് സമയത്തൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഓയിലൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും ധൈര്യപൂർവ്വം കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ നമ്മുടെ ചിരട്ടപ്പുട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ടേസ്റ്റിയാണെന്ന്. അപ്പോൾ ഈ ഒരു ഇഫ്താറിന് നിങ്ങൾ ഇതുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഇന്നത്തെ മൂന്ന് റെസിപ്പികളും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.